ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിലെ ഏറ്റവും പോപ്പുലറായ വിഭവങ്ങളിലൊന്നാണ് പനീർ ബട്ടർ മസാല. ഇത് വളരെ സിമ്പിളായിട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പനീർ ബട്ടർ മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ആദ്യം തന്നെ 2 പഴുത്ത തക്കാളി എടുക്കുക. ഇത് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് എടുക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയുടെ തണ്ട്, 10 വെളുത്തുള്ളി അല്ലി, 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, 15 അണ്ടിപ്പരിപ്പ്, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ തക്കാളിയിലുള്ള ജ്യൂസ് കൊണ്ട് ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിക്കോളും. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ, 1 ടേബിൾ സ്പൂൺ ബട്ടർ, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ 3 സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഇനി സവാള നന്നായിട്ട് വഴന്ന് വരുന്നവരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. സവാള ഈ ഒരു കളറെത്തുന്നവരെ വഴറ്റിയെടുക്കണം. ഒരു 7-8 മിനിറ്റ് സമയമെടുക്കും. ഇതിലേക്ക് 10 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 4 പച്ചമുളക് അരിഞ്ഞത് ഇത്രയും ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് കുറച്ച് സമയം ഇളക്കി പൊടികളുടെ പച്ചമണം മാറ്റിയെടുക്കുക. 1.5 മിനിറ്റൊക്കെ ഇളക്കിയാൽ മതിയാവും. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച കൂട്ടി ചേർക്കാം. തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. ഈ മിക്സിൽ നിന്ന് വെണ്ണ പുറത്തേക്ക് വന്ന് ഇത് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന ഒരു സ്റ്റേജ് എത്തുന്നവരെ കുറച്ച് സമയം എടുത്തത് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇത് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു പാകമായിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ചേർക്കാം. ചൂടുവെള്ളം വേണം ചേർക്കാൻ. ഞാൻ ആദ്യം 1 കപ്പ് വെള്ളം ചേർത്തു. കുറച്ചുകൂടി വെള്ളം ചേർക്കണം. വീണ്ടും 1 കപ്പ് വെള്ളം കൂടി ചേർക്കുകയാണ്. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കാം. ആ ടേസ്റ്റിനൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ തിള പൊട്ടി തുടങ്ങുമ്പോൾ ക്യൂബ് ചെയ്തിട്ടുള്ള 400 ഗ്രാം പനീർ ചേർക്കാം. ഇനി സാവധാനം പനീറൊന്നും പൊടിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കുക. ഞാനിതിലേക്ക് അല്പം കൂടി വെള്ളം ചേർക്കുകയാണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. പനീർ കൂടുതൽ സമയം വേവിക്കരുത്. ഓവറായിട്ട് കുക്ക് ചെയ്താൽ പനീർ കൂടുതൽ കട്ടിയുള്ളതായി പോകും. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂടി തുറക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ഇനി ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില അരിഞ്ഞിട്ടുള്ളത്, 1 ടീസ്പൂൺ കസൂരി മേത്തി, ഇത് പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ്, ഒഴിവാക്കരുത്. 1/2 teaspoon garam masala, 4 table spoon fresh cream ഇത്രയും ചേർക്കാം.
സാവധാനം ഇളക്കി യോജിപ്പിക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബട്ടർ മസാല ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനീറും നല്ല റിച്ച് ആയിട്ടുള്ള ഗ്രേവിയും. ചപ്പാത്തി, പൊറോട്ട, നാൻ ഇതിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണിത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.